നമസ്കാരം. അനേകം മോശം വാർത്തകൾക്കിടയിൽ വളരെ യാദൃച്ഛികമായി മാത്രമാണ് ജനോപകാരപ്രദമായ എന്തെങ്കിലും നല്ല വാർത്തകൾ കേൾക്കാൻ കഴിയുക. അങ്ങനെ നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ട ഒരു വാർത്തയാണ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് നടപ്പിലാക്കാൻ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു ഹൈക്കോടതി എന്നത്. വലിയൊരു കാര്യമാണ്. ഞാൻ പലതവണ പറഞ്ഞിരിക്കുന്ന ഒരു കാമ്പയിൻ പോലെ കൊണ്ട് നടക്കുന്ന ഒരു വിഷയമാണിത്. സാമ്പത്തിക തട്ടിപ്പുകാരെക്കുറിച്ച് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും നിധി കമ്പനികളും NBFCകളുമൊക്കെ നമ്മുടെ നാട്ടിൽ മനുഷ്യരെ പിടിച്ചു പറിക്കുന്നത് പോലെ തന്നെ നമ്മളെ പിടിച്ചു പറിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ സ്വകാര്യ ആശുപത്രികളെന്ന് വിശ്വസിക്കുകയും ഈ ധനകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ കാമ്പയിൻ ചെയ്യുന്നത് പോലെ തന്നെ സ്വകാര്യ ആശുപത്രിയുടെ പിടിച്ചുപറിക്കെതിരെ കാമ്പയിൻ ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്വകാര്യ ആശുപത്രികളിൽ ഒന്നിനും ഒരു കണക്കുമില്ല. ഒരാൾ ഒരു പഞ്ചനക്ഷത്ര ആശുപത്രിയിലേക്ക് കയറി ചെന്നാൽ അവൻ്റെ സാമ്പത്തിക നിലയനുസരിച്ച് അവൻ്റെ പോക്കറ്റ് അടിക്കുന്നവനെ പിടിച്ചു പറിക്കുന്ന രീതിയാണ് നടക്കുന്നത്. എന്തിനാണ് ഈ മരുന്നുകൾ, എന്തിനാണ് ഈ പരിശോധനകൾ, എന്തിനാണ് ഇത്രയും ഫീസ് എന്നും നമുക്കറിയില്ല. കാരണം നമുക്ക് അതിനെക്കുറിച്ച് വൈദഗ്ധ്യമില്ല. നമ്മുടെ രോഗത്തെക്കുറിച്ച് ഡോക്ടർമാർ പറയുന്നത് കേൾക്കുക. ഒരു ഡോക്ടറെ മാത്രം കണ്ടാൽ, ഒരാശുപത്രിയിൽ മാത്രം പോയാൽ ഉറപ്പായും പണി കിട്ടും. കണ്ടല്ലോ, ഒരു ഡോക്ടർ ജോജോ വി ജോസഫ് എന്ന് പറയുന്ന കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗം മേധാവിയുടെ അടുത്ത് പോയിട്ട് ക്യാൻസർ ഇല്ലാത്ത ഒരു സ്തനം മുറിച്ച് കളഞ്ഞ വാർത്ത നമ്മൾ കേട്ടു. ഇതൊക്കെ സംഭവിക്കും. ഒരാളെ മാത്രമോ ഒരാശുപത്രിയിലോ മാത്രമോ പോയാൽ തീർന്നു. അതാണ് നമ്മുടെ ആശുപത്രി സംവിധാനം. അവിടെയാണ് സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികൾ വിദേശ നിക്ഷേപത്തോടുകൂടി നമ്മളെ ഇങ്ങനെ പോക്കറ്റടിച്ച് പോക്കറ്റടിച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഒരു കടിഞ്ഞാണിടാനുള്ള ഇടപെടലാണ് 2018 പാസാക്കിയ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട്. അതായത് ചികിത്സ കൊടുക്കുന്ന ആശുപത്രികളെല്ലാം ഈ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണം. അവിടുത്തെ ഡോക്ടർമാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടണം. അവിടുത്തെ ചികിത്സാ ഫീസ് എത്രയാണ് എന്ന് പ്രസിദ്ധീകരിക്കണം. ഒരുപാട് നടപടിക്രമങ്ങളോടെ ആശുപത്രികളുടെ കൊള്ള അവസാനിപ്പിക്കാനുള്ള നീക്കമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഒരു ഡോക്ടറുടെ വീഴ്ച കൊണ്ട് ഒരു രോഗി മരിച്ചാൽ അല്ലെങ്കിൽ അയാൾക്ക് അംഗഭംഗം സംഭവിച്ചാൽ ഈ ഡോക്ടർ ഉത്തരവാദിയാവും, അയാളുടെ രജിസ്ട്രേഷൻ പോലും റദ്ദാക്കും. ഇപ്പോഴങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ പറയൂ, സർക്കാർ ആശുപത്രി ഡോക്ടർമാരെ കുറിച്ച് വാർത്ത പുറത്തു വരാറുണ്ട്. എത്ര പഞ്ചനക്ഷത്ര ആശുപത്രി ഡോക്ടർമാരെ കുറിച്ച് വാർത്ത വരാറുണ്ട്. ക്യാൻസർ ഇല്ലാത്ത ഒരു സ്തനം അനാവശ്യമായി മുറിച്ചു കളഞ്ഞ ഡോക്ടർ ജോജോ വി ജോസഫിനെ കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ ഡോക്ടർ ജോജോയും ആരാധകരും ചിരിച്ചു പരിഹസിച്ച് തള്ളിക്കളഞ്ഞ് വാർത്ത കൊടുത്ത് ഞങ്ങളെ കുറ്റപ്പെടുത്തി ഞങ്ങൾക്കെതിരെ ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുത്തു. അതാണ് ഇവിടെ നടക്കുന്നത്. സ്വകാര്യ ആശുപത്രി മുതലാളിമാരുടെ നിയന്ത്രണത്തിലാണ് മാധ്യമങ്ങൾ. പാവപ്പെട്ട മനുഷ്യരെ എങ്ങനെയും പിടിച്ചു പറിക്കാൻ സ്വകാര്യ ആശുപത്രി മുതലാളിമാർക്കൊപ്പം കൂട്ടുനിൽക്കുകയാണ് ഡോക്ടർമാരുടെ സംഘടന IMA. അവിടെ പോരടിച്ച് നിൽക്കുക പ്രയാസമാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് കൊണ്ടുവന്നത്. പക്ഷേ ഈ ആക്ട് കൊണ്ടുവന്ന ഇടതുമുന്നണിക്ക് പോലും അത് നടപ്പിലാക്കാൻ ധൈര്യമുണ്ടായില്ല. അത്രയ്ക്ക് ശക്തമായിരുന്നു ഈ മരുന്ന് മാഫിയയുടെ, ആശുപത്രി മാഫിയയുടെ സ്വാധീനം. അതുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി നീട്ടി. സർക്കാർ പാസാക്കിയ ഒരു നിയമമാണ്. ഗവർണർ ബില്ല് തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് നിയമം നടപ്പിലാക്കണേ, നീതി നടപ്പിലാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി നമ്മുടെ പണമെടുത്ത് വീശുന്നവരാണ് ഈ സർക്കാർ.
പക്ഷേ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്ക് അവരൊരു താല്പര്യവും കാണിച്ചില്ല. എന്നാൽ ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റെ ബെഞ്ചിലെത്തുകയും ചെയ്യുന്നു. അദ്ദേഹം ഈ കേസ് പഠിച്ച് വളരെ വ്യക്തമായി പറയുന്നു, ഈ നാട്ടിലെ സാധാരണ മനുഷ്യരെ രക്ഷിക്കാനുള്ള ഒരു ഔഷധമാണ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട്, അതുകൊണ്ട് അത് നടപ്പിലാക്കണമെന്ന്. അദ്ദേഹത്തിന്റെ വിധി സ്വകാര്യ ആശുപത്രി മുതലാളിമാരെ ഞെട്ടിച്ചു. ലക്ഷങ്ങൾ പ്രതിഫലം കൊടുത്ത് പടുകൂറ്റൻ വക്കീലുമാരെ കൊണ്ടുവന്ന് വാദിച്ചതാണ്. പക്ഷേ അത് പൊളിഞ്ഞുപോയി. ഓർക്കണം, പാവപ്പെട്ട മനുഷ്യർക്ക് നല്ല ചികിത്സ, ചെലവ് കുറഞ്ഞ ചികിത്സ കൊടുക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഡോക്ടർമാരുടെ സംഘടന ആശുപത്രി മുതലാളിമാർക്കൊപ്പം കക്ഷി ചേർന്ന് ഈ നിയമത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അതിൽ അവർ അപ്പീൽ പോയി, ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ചിലെ ജഡ്ജിമാരായ ജസ്റ്റിസ് സുശ്രീത് അരവിന്ദ് ധർമാധികാരിയും ജസ്റ്റിസ് VM ശ്യാംകുമാറും ഈ വാദം കേൾക്കുകയും കുറച്ചുകൂടി നിയന്ത്രണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് നടപ്പിലാക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഒരു മാസത്തിനകം ഇത് നടപ്പിലാക്കണം, രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം, ആശുപത്രികൾ നിർബന്ധമായും പാവപ്പെട്ട മനുഷ്യരെ സംരക്ഷിക്കണമെന്ന് ഉത്തരവിട്ടു. ആശുപത്രി മുതലാളിമാരും ഡോക്ടർമാരുടെ സംഘടനയും ഞെട്ടിപ്പോയി. അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വേഗതയിൽ ഇത് നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ കഴിയില്ല. അവർ സുപ്രീം കോടതിയിൽ അപ്പീലിന് പോകുന്നുണ്ട്, അതിൽ അത്ഭുതമൊന്നുമില്ല, അത് അവരുടെ അവകാശമാണ്. നമ്മുടെ രാജ്യത്ത് എല്ലാ പൗരന്മാർക്കും അവരൊരു കേസ് നടത്തിയാൽ സുപ്രീം കോടതി വരെ പോയി അത് നടപ്പിലാക്കാനും അവരുടെ ആഗ്രഹം സാധിച്ചെടുക്കാനുമുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ഡോക്ടർമാരുടെ സംഘടനയും ആശുപത്രി മുതലാളിമാരും സുപ്രീം കോടതിയിലേക്ക് പോകുന്നതിനോട് ഒരു വിയോജിപ്പും എനിക്കില്ല, ചെയ്യട്ടെ. പക്ഷെ അവർ അത് മാത്രമല്ല ചെയ്യുന്നത്, വളഞ്ഞ വഴിയിലൂടെ ഇതിനെ അട്ടിമറിക്കാൻ അവർ ശ്രമം നടത്തുന്നുണ്ട്. അവർക്ക് മനസ്സിലായി നിയമ പോരാട്ടം വിജയിച്ചേക്കില്ല. ഇതുവരെ അവരുടെ ധാരണ നിയമ പോരാട്ടത്തിലൂടെ തങ്ങൾ ജയിക്കും, തങ്ങൾ നേടുമെന്നായിരുന്നു. കാരണം സ്വകാര്യ ആശുപത്രി മുതലാളിമാരുടെ കാശിൻ്റെ തിളക്കം അത്രയും വലുതാണ്. അതുകൊണ്ട് വലിയ വിദഗ്ധന്മാരെയൊക്കെ കൊണ്ടുവന്ന് ഇതിനെ അട്ടിമറിക്കാമെന്നവർ കരുതി. ആ ആത്മവിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു, ഡിവിഷൻ ബെഞ്ചും കേസ് തള്ളിയതോടെ. അതോടെ ഇപ്പോൾ അവർ സ്ട്രാറ്റജി മാറ്റുന്നു. ഒരു വശത്ത് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കം നടത്തുമ്പോൾ തന്നെ മറുവശത്ത് സർക്കാരിനെ സ്വാധീനിച്ച് നിയമം വൈകിപ്പിക്കാനോ നടപ്പിലാക്കാതിരിക്കാനോ അത് പരിഷ്കരിച്ച് ലഘൂകരിച്ച് ജനങ്ങൾക്ക് ഗുണമില്ലാത്ത തരത്തിൽ നടപ്പിലാക്കാനോ ശ്രമം നടത്തുന്നു. ഒരു സർക്കാരിനൊരു നിയമം പരിഷ്കരിക്കാനുള്ള അവകാശമുണ്ട്. ഇപ്പോഴുള്ള നിയമം നടപ്പിലാക്കാൻ നിയമസഭ പാസാക്കിയ നിയമം പാസാക്കാനാണ് ഹൈക്കോടതി പറഞ്ഞത്. അതേസമയം ആ നിയമത്തിൽ ഒരു പരിഷ്കാരം വരുത്തിയാൽ അത് നടപ്പിലാക്കാനേ ഹൈക്കോടതിക്ക് പറ്റൂ. അല്ലാതെ ഹൈക്കോടതിക്ക് നിയമം നിർമ്മിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ നിയമമില്ലാത്ത ജനങ്ങളുടെ ഒരു അവകാശം നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ തൽക്കാലത്തേക്ക് നിയമം പോലെ ഒരു ഉത്തരവിടാൻ പറ്റും, അത്രയേ ഉള്ളൂ. ആ ഉത്തരവ് നിയമമാക്കി മാറ്റേണ്ടത് നിയമസഭയാണ്. ഇപ്പോൾ ഇവർ നടത്തുന്ന നീക്കം അങ്ങനെയാണ്. എങ്ങനെയെങ്കിലും ഇതിനെ അട്ടിമറിക്കുക, ഇത് പ്രായോഗികമല്ല. ഏതാണ്ട് 3500ഓളം ചികിത്സകളുണ്ട്. ആ ചികിത്സകളുടെയൊക്കെ നിരക്കെങ്ങനെ എഴുതി വയ്ക്കും? ഡോക്ടർമാരും നേഴ്സുമാരും അടക്കമുള്ള സകല ജീവനക്കാരുടെ പേര് വിവരം എഴുതി വെക്കണമെങ്കിൽ എത്ര ഇട വേണം? ഈ ഇടയൊന്നും ഞങ്ങൾക്കില്ല.
അതിനുള്ള സാഹചര്യമില്ല, മാത്രമല്ല ഇത് ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സ്വകാര്യതയെ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞ് അവരിപ്പോൾ രംഗത്തിറങ്ങിയിട്ട്. ഇതിനോടൊപ്പമാണ് ഇവർ വലിയൊരു വളഞ്ഞ വഴി ശ്രമിക്കുന്നത്. ഇവർ നേരെ പിണറായിയെ സ്വാധീനിക്കാനുള്ള നീക്കത്തിലാണ്. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ വലിയ വൻകിട ശക്തികൾ, പണമുള്ള ശക്തികൾ തെരഞ്ഞെടുപ്പ് കാലമാവുമ്പോഴേക്കും സർക്കാരിനെ സ്വാധീനിച്ച് അവർക്ക് വേണ്ട ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി വലിയ ഫണ്ട് കൊടുക്കും. ബാർ മുതലാളിമാരുടെ പണി അതാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ബാർ മുതലാളിമാരെല്ലാവരും ചേർന്ന് പണം ശേഖരിച്ച് കൊണ്ടു കൊടുക്കും. ഈ പണത്തോടുള്ള കൂറ് അവർ നടപ്പിലാക്കും. നോക്കുക, പിണറായി വിജയൻ സർക്കാർ എന്താണ് ചെയ്തതെന്ന് നോക്കുക. ഉമ്മൻചാണ്ടി സർക്കാർ ബാറുകളൊക്കെ കുറച്ച് 5 സ്റ്റാറിലേക്ക് മാത്രം ബാറുകൾ ഒതുക്കിയൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെ മദ്യത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അത് തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യം. പടിപടിയായി മദ്യം ഇല്ലാതാക്കുമെന്നായിരുന്നു പിണറായിയും പ്രകടന പത്രികയിൽ പറഞ്ഞത്. പക്ഷെ അവർ ചെയ്തത് എന്താണ്? ഉമ്മൻചാണ്ടി പൂട്ടിയതല്ല, പുതിയ ബാറുകൾ വരെ തുടങ്ങി, പുതിയ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ തുടങ്ങി. പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി നാട് നീളെ ബാറാക്കി. അതിന് മുന്നോടിയായി അവർ തീർച്ചയായും ബാർ മുതലാളിമാരിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. പല ബാർ മുതലാളിമാരും എന്നോട് ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിന് നട്ടിലില്ലാത്തതുകൊണ്ട് ഇതൊന്നും ഇവിടെ ചർച്ചയാവില്ല. ഇത്തരത്തിൽ ആവാം ഒരുപക്ഷെ വലിയ സാമ്പത്തിക ഇടപാടിനായിരിക്കും ശ്രമിക്കുന്നത്. വലിയ ആശുപത്രികൾ, ആയിരക്കണക്കിന് ആശുപത്രികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ആശുപത്രികളെല്ലാം കോടികളുടെ കച്ചവടമാണ് നടത്തുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ആശുപത്രി വിപണി, നമ്മുടെ നാട്ടിലെ രോഗികളുടെ വിപണി, മാർക്കറ്റ് മനസ്സിലാക്കിയാണ് അമേരിക്കയിലെ വൻകിട കമ്പനികൾ 2500 കോടി 3000 കോടിയൊക്കെ നിക്ഷേപിക്കുന്നത്. ബേബി മെമ്മോറിയൽ ആശുപത്രിക്ക് മാത്രം 2500 കോടിയാണ് നിക്ഷേപിച്ചത്. കിംസ് ആശുപത്രിയിലേക്ക് ഒരു അമേരിക്കൻ ഭീമൻ നിക്ഷേപിച്ചത് 3000 കോടിയാണ്. അങ്ങനെ വൻകിട കമ്പനികൾ, ആഗോള ഭീമന്മാർ ഇങ്ങോട്ട് എത്തുന്നത് പോലും ഇവിടെ രോഗികളുടെ പറുദീസയാണ്, വലിയൊരു മാർക്കറ്റ് ഇവിടെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഇവർക്കൊന്നും ഒരു പാടുള്ള കാര്യമല്ല ഈ മാഫിയ സംഘത്തിനെ പാർട്ടിക്ക് ഇത്തിരി പണം കൊടുക്കുക എന്നുള്ള അത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്നു. മനോരമയിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം നിലനിൽപ്പിനെ ബാധിക്കുന്നവ മാറ്റണം ആശുപത്രി മാനേജ്മെന്റ്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിൽ ആശുപത്രികളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നവ ഭേദഗതി ചെയ്യണമെന്ന് മാനേജ്മെന്റുകൾ. നിയമം കർശനമായി നടപ്പിലാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നീക്കം. ഒരു ഡോക്ടർ മാത്രമുള്ള ക്ലിനിക്കുകൾക്ക് നിയമം ബാധകമല്ല. അത് 15 കിടക്കകളുള്ള ആശുപത്രികൾക്ക് വരെ ബാധകമാക്കണമെന്നാണ് പ്രധാന ആവശ്യം. അതൊക്കെ തട്ടിപ്പാണ്. ഒന്നെന്നുള്ളത് 15 എന്നാക്കുന്നു എന്ന് പറഞ്ഞൊക്കെ തട്ടിപ്പാണ്. കോടതിയിൽ വാദം നടക്കുമ്പോൾ തന്നെ മന്ത്രി വീണ ജോർജിനെ കണ്ട് IMA പ്രതിനിധികൾ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഓർക്കണം, കോടതിയിൽ കേസ് നടത്തുമ്പോൾ തന്നെ മന്ത്രിയെ വളഞ്ഞ വഴിയിലൂടെ കാണുന്നു. പരിഗണിക്കാമെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. ഇതേക്കുറിച്ച് കൂടുതൽ പരിശോധന നടക്കുന്ന സാഹചര്യത്തിലാണ് ബുധനാഴ്ച കോടതി വിധി പുറപ്പെടുവിച്ചത്. ആശുപത്രികളുടെ നിരക്കുകൾ പ്രദർശിപ്പിക്കാനാവില്ലെന്ന മാനേജ്മെന്റുകളുടെ നിലപാട് കോടതി തള്ളിക്കളഞ്ഞിരുന്നു. ബോർഡിലോ വെബ്സൈറ്റിലോ നിരക്ക് പ്രസിദ്ധപ്പെടുത്തണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. 3000-ഓളം പ്രൊസീജിയറുകൾ ഉൾപ്പെടുത്തി ബോർഡ് സ്ഥാപിക്കുന്നതിന് പ്രായോഗികമല്ലെന്നും രോഗികൾ ചോദിക്കുമ്പോൾ നിരക്ക് പറഞ്ഞു കൊടുക്കാമെന്നുമാണ് മാനേജ്മെന്റിന്റെ നിലപാട്.
ചികിത്സാ നിരക്ക് മുൻകൂറായി പരസ്യപ്പെടുത്തുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടും അവർ ചൂണ്ടിക്കാട്ടുന്നു. സിസേറിയന്റെ തുക പ്രഖ്യാപിക്കാമെങ്കിലും സിസേറിയൻ സമയത്ത് മറ്റെന്തെങ്കിലും ഗുരുതരാവസ്ഥ ഉണ്ടായാൽ ആ ചികിത്സയ്ക്ക് ചെലവ് മുൻകൂട്ടി പറയാനാവില്ല. ഒരാൾ ആവശ്യമെങ്കിൽ മികച്ച ചികിത്സാ സൗകര്യമുള്ള മറ്റൊരിടത്തേക്ക് മതിയായ സംരക്ഷണത്തോടെ എത്തിക്കേണ്ട ചുമതലയും ആദ്യമെത്തിയ ആശുപത്രിയുടേതാണ്. രണ്ടോ മൂന്നോ ഡോക്ടർമാരും അതനുസരിച്ച് നഴ്സുമാരുള്ള ആശുപത്രികളാണ് കൂടുതലും. ഗുരുതരാവസ്ഥയിലുള്ള രോഗിയെ മറ്റൊരു ആശുപത്രിയിൽ എത്തിക്കാൻ ആംബുലൻസ് ഏർപ്പാടാക്കുന്നതും ഡോക്ടറെ നേഴ്സിനെ ചുമതലപ്പെടുത്തുന്നതും വലിയ ബാധ്യതയാകും. ചികിത്സാ പിഴവ് സംഭവിച്ചാൽ ആശുപത്രി അടച്ചുപൂട്ടാൻ നിയമം അനുശാസിക്കുന്നുണ്ട്. ഒരു ഡോക്ടർക്ക് സംഭവിക്കാവുന്ന പിഴവിനെ സ്ഥാപനമാകെ പൂട്ടുന്നത് തെറ്റാണെന്ന് മാനേജ്മെന്റ് വാദിക്കുന്നു. വലിയ കരച്ചിലാണ്. ഇതൊന്നുമല്ല യഥാർത്ഥ വിഷയം. യഥാർത്ഥ വിഷയം ഇവിടുത്തെ പഞ്ചനക്ഷത്ര ആശുപത്രികൾ മനുഷ്യരെ കുത്തിപ്പിഴിയുന്നു, ആളുകളെ കൊല്ലുന്നു, അവർക്കെതിരെ ഒരു നടപടിയുമില്ല എന്നത് അതാണ് പരിഹരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ചില സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാം, അതിന് പരിഹാരമുണ്ടാവാം. പക്ഷേ ഈ സൈഡ് എഫക്റ്റുകളെ ചെറിയ ആശുപത്രികൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പഞ്ചനക്ഷത്ര ആശുപത്രി മുതലാളിമാർ പാവങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതിനെ സർക്കാരിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. കോടതിയിൽ കേസിൽ വിജയിച്ചു കഴിഞ്ഞപ്പോൾ നിയമം തന്നെ പരിഷ്കരിച്ചുകൊണ്ട് ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ഒരു തരത്തിലും നമ്മുടെ സർക്കാരുകൾ ഇതിന് വഴങ്ങിക്കൊടുക്കരുത്. പാവപ്പെട്ട മനുഷ്യർക്ക് കിട്ടിയ ദിവ്യാഔഷധമാണ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട്. ആ ആക്ട് നടപ്പിലാക്കാൻ ഏതറ്റം വരെ പോകാനുള്ള ബാധ്യത സർക്കാർ ഏറ്റെടുക്കണം. അതിനുവേണ്ടി നിലപാടെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണം.